തിരുവനന്തപുരം ശാസ്തമംഗലത്ത് ആശുപത്രി ജീവനക്കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തു. ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ കഴിയുന്നില്ലെന്നും മരണത്തിന് പിന്നിൽ ആരുമില്ലെന്നും കുറിപ്പ്. കോഴിക്കോട് സ്വദേശിയായ അലീഷ ഗണേഷിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ കഴിയുന്നില്ല എന്നൊറ്റ വാചകം എഴുതി വെച്ചാണ് കോഴിക്കോട് സ്വദേശിയായ അലീഷ ജീവനൊടുക്കിയിരിക്കുന്നത്. നിലവിൽ പോലീസ് അടക്കം അവിടെ സ്ഥലത്തെത്തുകയും മറ്റേതെങ്കിലും രീതിയിൽ അന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ടോ? ആത്മഹത്യക്ക് പിന്നിൽ മറ്റാരും ഇല്ല എന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണോ പോലീസ്?
തീർച്ചയായിട്ടും അതുല്യ, ഇൻക്വസ്റ്റ് നടപടികൾ ഇതിനോടകം പൂർത്തിയായി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കോഴിക്കോട് സ്വദേശിയാണ് അലിഷ ഗണേഷ്. ആശുപത്രി ജീവനക്കാരിയാണ്. ഈ താമസ സ്ഥലത്ത് വെച്ചാണ് അലിഷയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ശാസ്തമംഗലം SP Welfort ആശുപത്രിയിലെ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ വിഭാഗം ജീവനക്കാരിയാണ് അലിഷ. 2 ദിവസമായി ഇവരെ സംബന്ധിച്ച് വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. കുടുംബത്തിന് ചില സംശയങ്ങളുണ്ടായിരുന്നു. അതേ തുടർന്ന് പോലീസിൽ പരാതി നൽകി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് താമസ സ്ഥലത്ത് അലിഷയെ ഇന്നിപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. തുടക്കത്തിൽ മരണകാരണമൊന്നും വ്യക്തമായിരുന്നില്ല. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് ആത്മഹത്യാ കുറിപ്പ് കണ്ടെത്തുന്നത്. ആ കുറിപ്പിലാണ് തനിക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുന്നില്ല, തന്റെ മരണത്തിന് പിന്നിൽ ആരുമില്ല എന്നുള്ളത് എഴുതിയിരിക്കുന്നത്. കൂടാതെ ഈ ചില പ്രശ്നങ്ങൾ ഈ എഴുത്തും വായനയും ഒക്കെ ഉള്ള ആളാണ് എന്ന് പോലീസ് പറയുന്നു. ഈ സ്വന്തമായിട്ട് സന്തോഷം കണ്ടെത്താൻ കഴിയുന്നില്ല എന്നതിൽ വലിയ വിഷമവും നിരാശയും ഒക്കെ ഉള്ള വ്യക്തിയായിരുന്നു അലിഷ എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. മറ്റ് എന്തെങ്കിലും കാരണം ഈ ആത്മഹത്യക്ക് പിന്നിലുണ്ടോ എന്നത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണമൊക്കെ നടത്തണമെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. നിലവിൽ ലഭിച്ച വിവരങ്ങളുടെയും പരിശോധനകളുടെയും അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ ആത്മഹത്യക്ക് മറ്റ് കാരണങ്ങളൊന്നും തന്നെ പറയാത്തത്. പക്ഷേ പോലീസ് കേസെടുത്ത് കൂടുതൽ അന്വേഷണം നടത്തുകയാണ്.
ശരി സൂര്യഗായത്രി, തിരുവനന്തപുരം ശാസ്തമംഗലത്ത് ആശുപത്രി ജീവനക്കാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തിട്ടുണ്ട്. ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ കഴിയുന്നില്ല എന്നതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നത്. മരണത്തിന് പിന്നിൽ ആരും ഇല്ല എന്നാണ് കുറിപ്പിൽ പറയുന്നത്. കോഴിക്കോട് സ്വദേശിയായ അലീഷ ഗണേഷാണ് ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്തത്. മാനസികാരോഗ്യവും വിഷാദരോഗവും അടക്കമുള്ള കാര്യങ്ങൾ എത്രമാത്രം പ്രസക്തമാണ് എന്നുകൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് സൂര്യഗായത്രിയാണ്.